ഏതോ ജന്മകൽപ്പനയിലെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ ആ വീട്ടിൽ ആരും തന്നെ അശ്വിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നില്ല. എല്ലാവരുടെയും ഉള്ളിൽ അവൻ ഇതെന്തിന് എങ്ങനെ ചെയ്തു, എന്തിനാണ് അവൻ ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ ആരും അറിയിക്കാതെ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നാണ്. എന്നാൽ തന്റെ സ്വന്തം ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനും ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അച്ഛനെ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയാണ് അശ്വിൻ ഇങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും അഞ്ജലിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് കുഞ്ഞാ നീ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് എപ്പോഴും പറയാന്നല്ലാതെ അതിന്റെ കാരണമൊന്നും മനസ്സിലാവാതെ അഞ്ജിതയും എല്ലാവരും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയും ശ്യാമും കൂടെ വഴിവിട്ട ബന്ധമുണ്ടെന്ന് കരുതിക്കൊണ്ട് തന്നെ അശ്വിൻ അവരെ തെറ്റിദ്ധരിക്കുകയാണ്. ശ്രുതിയോട് ഒരിക്കൽ പോലും ഒരു ഭാര്യയെ പോലത്തൊന്നും പെരുമാറുന്നില്ല കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ മനസ്സിൽ വല്ലാത്ത വിഷമാണ്. ശ്യാമാണെങ്കിൽ ഇപ്പോഴും അഞ്ജലിയുടെ മുമ്പിൽ നല്ല പിള്ളയായിട്ട് തന്നെയാണ്. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായി ശ്യാമാണെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ അശ്വിൻ. ശ്രുതിയെ ഇഷ്ടമാണെങ്കിലും ഇത്ര പെട്ടെന്ന് അവളുടെ കഴുത്ത് താലി കെട്ടാനൊന്നും അവൻ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ ശ്യാമു ശ്രുതിയെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മൂലമാണല്ലോ കഴുത്തിൽ താലി കെട്ടിയത്. ഇതെല്ലാം അഞ്ജലിയുടെ മുമ്പിൽ പൊളിയാണ്. അഞ്ജലി സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. തന്റെ ഭർത്താവ് ഒരു ഫ്രോഡാണെന്നും തനിക്ക് വേണ്ടിയാണ് കുഞ്ഞൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്നും അവൾ മനസ്സിലാക്കാണ്. ഒരു ഫയലുമായിട്ട് അശ്വന്റെ റൂമിലേക്ക് എത്തിയ അഞ്ജലിയാണ് ഷോക്കടിച്ച പോലെ നിൽക്കാണ്. അതിന്റെ ഉള്ളിൽ നന്നായി വഴക്ക് കേൾക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് അവൻ കയർക്കാണ്, എന്തിനു വേണ്ടിയാണെന്നാ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നോ? നീ എന്താ കരുതിയത്? നിന്നോടുള്ള പ്രണയം മൂത്തുന്നാണെന്നോ? പക്ഷേ ഒരിക്കലല്ല, എന്റെ ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനാണ്. എന്റെ ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എന്റെ ചേച്ചി ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ആ കുഞ്ഞിനെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുപോലും ആ ചേച്ചിക്ക് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്, ആ കുഞ്ഞിന് അച്ഛനെ നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ ഈ കടുംകടി ചെയ്തത്. അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒന്നും തന്നെയല്ല എന്ന് ശ്രുതിയോട് പറയുമ്പോൾ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്താൽ നിങ്ങൾ ചേച്ചിയുടെ ആരുടെ ജീവിതം തകർക്കാൻ ഞാൻ വന്നിട്ടില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇല്ലടി, നീ വന്നിട്ടില്ലേ? നീയും ശ്യാമും കൂടെയുള്ള തമ്മിലുള്ള ബന്ധം ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ. അതൊരിക്കലും വ്യാജമാണെന്ന് നിനക്ക് പറയാനായില്ലല്ലോ. ഇത് കേട്ടതും ശ്രുതിയും അഞ്ജലിയും ഒരേപോലെ നെട്ടുന്നുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാനും ശ്യാം സാറും തമ്മിൽ ബന്ധമുണ്ടെന്നോ? നിങ്ങളുടെ അളിയൻ ഒരു ഫ്രോഡാണ്. അത് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വൈകിപ്പോയി. പക്ഷേ അയാൾ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞ് എന്റെ വീട്ടിൽ ഒരുപാട് നടന്നിരുന്നു. അന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല അഞ്ജലി മേഡത്തിന്റെ ഹസ്ബൻഡാണ് അയാളെന്ന്. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന മട്ടില്ല ഞങ്ങളോടൊക്കെ പെരുമാറിയത്. പിന്നെ എല്ലാ സത്യങ്ങളും അറിഞ്ഞപ്പോൾ അയാളെ ഞാൻ അകറ്റി നിർത്തിയതാണ്. പക്ഷേ അയാൾ നമുക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതൊന്നും പറഞ്ഞിട്ടും ഒരിക്കലും അശ്വിൻ അതൊന്നും വിശ്വസിക്കുന്നില്ലടാ. ഇല്ല, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ അഞ്ജലിക്കാണെങ്കിലോ ഇപ്പുറത്ത് നിന്ന് തല കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. ചുമരിൽ വെച്ച് പിടിച്ചുകൊണ്ട് നിൽക്കാണ്.
എല്ലാം എന്റെ ചേച്ചിക്ക് വേണ്ടിയാണ്. അശ്വൻ നിന്നെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയെങ്കിൽ ആ ശ്യാം എന്തായാലും നിന്നെ പിടിച്ചോണ്ട് പോകുകയും നിന്റെ കഴുത്തിൽ താലി കെട്ടുകയും നിങ്ങളുടെ ഈ ഒളിച്ചുകളി തുടരും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്റെ ചേച്ചിക്ക് ഒരു പ്രയാസമില്ലാതിരിക്കാനാ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി. എന്നാലെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം ഇല്ലാതാവുമല്ലോ, അതിനു വേണ്ടി മാത്രം. അപ്പോഴേക്കും അഞ്ജലിയുടെ ബോധം മറിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ടാവും. ഇതൊന്നും അറിയാതെ ഇപ്പുറത്ത് വല്ലാതെ വഴക്കായിരിക്കും. അപ്പോഴാണ് അശ്വിൻ പുറത്തേക്ക് വാതിൽ തുറക്കുന്ന സമയത്ത് ചേച്ചി ചുമര് ചാരി ബോധരഹിതമായി കിടക്കുന്ന കാണാം. അവനാകെ ഒന്ന് നെട്ടുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് വിളിക്കാണ്. കയ്യിൽ ഫയലും കണ്ടപ്പോൾ തന്നെ കാണാൻ വേണ്ടി ചേച്ചി വന്നതാണെന്ന് അവനക്ക് മനസ്സിലാവുന്നുണ്ട്. ചേച്ചി എല്ലാം കേട്ടോ എന്ന് തോന്നലിൽ അവനാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞ് മുഖത്ത് വെള്ളം കുടയുമ്പോൾ അവൾ കണ്ണ് തുറക്കുന്നുണ്ട്. ചേച്ചി വാ, പോയി കിടക്കാം. എടാ കുഞ്ഞാ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചല്ലോ. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ എല്ലാത്തിനും പിന്നിൽ ശ്യാമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് അവനെ പിടിച്ച് പൊട്ടിക്കരയാട്ടോ. അതെ ചേച്ചി, ചേച്ചിയോട് അന്ന് ഞാൻ ഇതാ തന്നെയാണ് പറയാൻ വന്നത്. അപ്പോഴാ ചേച്ചിയെ സന്തോഷ വാർത്ത എന്നെ അറിയിച്ചത്, ചേച്ചി ഗർഭിണിയാണെന്ന സത്യം. പക്ഷെ അപ്പോഴൊന്നും എനിക്കിത് പറയാൻ കഴിയില്ലായിരുന്നു. ചേച്ചിയെ എന്നെയും ചേച്ചിയൊക്കെ ഒരേപോലെ ചതിക്കാണ് ശ്യാം. ശ്യാം ഒരിക്കലും നല്ലതുപോലെയല്ല. അവന്റെ ഫ്രോഡ് മുഖം നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. എന്നാലും കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അവൻ തന്നെയാണല്ലോ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞങ്ങൾ, അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാ ചേച്ചിയോട് പോലും ഒരു വാക്ക് പറയാതെ ഞാൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചി ചേച്ചി വിചാരിക്കുന്ന പോലെ ഒരിക്കലും ഞാൻ അദ്ദേഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എടി നീ മിണ്ടരുത്. നീ ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞിന് ഇവിടെ കാട്ടിക്കൂട്ടിയത്? അതെനിക്കറിയില്ല. ശ്യാമിന്റെ മുഖം നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്, അവൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചതാണ്. ചേച്ചി പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ശ്രുതി കരഞ്ഞു പിടിക്കുന്നുണ്ട്. നിന്നെ ഒന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. എല്ലാത്തിനും പിന്നിൽ ചേച്ചിയുടെ ഭർത്താവ് മാത്രമാണ്. അതെന്തിനാ നിങ്ങൾ എന്റെ തലയിലും കൂടെ വെക്കുന്നത്? എനിക്കങ്ങനെ ചേച്ചിയുടെ ഭർത്താവിന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ അങ്ങ് കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? അശ്വിൻ സാറിന്റെ മുന്നിൽ തല നീട്ടി കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അത് തന്നെ എനിക്കും പറയാനുള്ളത്. നീയൊക്കെ എന്തൊക്കെ കാണിച്ചാലും എന്റെ ചേച്ചിയുടെ ഒരിക്കൽ ചേച്ചിയെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നെല്ലാം അശ്വിൻ പറയുന്നുണ്ട്. വേണ്ട കുഞ്ഞ, അവളെ വഴക്ക് പറയണ്ട. ഇതിനെല്ലാം പിന്നിൽ നിന്റെ അളിയൻ തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ശ്യാമേട്ടൻ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. ഈ കുട്ടിയെയും അവൻ ഒരുക്കാതായിരിക്കും. ഇതിന്റെ എന്തൊക്കെയോ ചതിയുണ്ട്. ശ്യാം പറഞ്ഞതൊന്നും നീ വിശ്വസിക്കേണ്ട. ഇത് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ ശ്യാമാണെങ്കിലോ ഇതൊന്നും മനസ്സിലാകാതെ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്യാമിനെ കണ്ടതും അഞ്ജലി അവനൊന്ന് തുറിച്ചു നോക്കിയതിനു ശേഷം അകത്തേക്ക് പോകുന്നുണ്ട്. ഒരക്ഷരം തന്നെ മിണ്ടുന്നില്ല. അങ്ങനെ ശ്യാമാണെങ്കിലും അശ്വിന്റെ മുഖത്തേക്ക് നോക്കുന്ന, ഇന്നത്തോടു കൂടെ നിന്റെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു. നീ കാരണമാണ് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അതെനിക്ക് മനസ്സിലായി. നിനക്ക് വേണ്ടെങ്കിൽ അവളെ അങ്ങ് കൊണ്ടു കളഞ്ഞേക്ക്, ഞാൻ അവളെ സ്വീകരിച്ചോളാം. ശ്യാം ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത് കേട്ടതും അശ്വിന്റെ കൈ തരിക്കാൻ തുടങ്ങി. ശ്രുതി പറയും, നിങ്ങൾ ആരാതിന്? എന്റെ ഭർത്താവാണിത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഞാനും തമ്മിൽ യാതൊരു ബന്ധമില്ല. വെറുതെ എന്റെ ഭർത്താവിന്റെ മനസ്സിൽ നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതാണ്. നിങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് എന്നെ കിട്ടില്ലെന്ന് കണ്ടപ്പോൾ നിങ്ങളുടെ തനി സ്വരൂപം നിങ്ങൾ പുറത്തെടുത്ത് നിങ്ങൾ അധികകാലം നിങ്ങളുടെ ഈ മുഖംമൂടി എല്ലാവരുടെ മുമ്പിൽ പൊയിഞ്ഞു വീഴും. ആ ഒരു ദിവസം വരും എന്നും പറഞ്ഞ് ശ്രുതി പോവാണ് കേട്ടോ. അധികം വൈകാതെ തന്നെ അഞ്ജലി സത്യങ്ങൾ അറിയാണ്. കുഞ്ഞ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ശ്രുതിയെ അവൾ അംഗീകരിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. ശ്രുതി ഒരിക്കലും തന്റെ ഭർത്താവിനെ മോഹിക്കില്ലെന്ന് അവൾക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അഞ്ജലി അവളെ അംഗീകരിക്കാണ്.